നമസ്കാരം. നിയമസഭയിൽ ഇന്ന് പുതിയൊരു അഴിമതി ആരോപണം വന്നിരിക്കുന്നു. പ്രതിപക്ഷ നേതാവായ VDസതീശൻ K.റെയിൽ അട്ടിമറിക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് VDസതീശൻ നൂറ്റി അൻപത് കോടി രൂപ അനധികൃതമായി കൈപ്പറ്റിയിരിക്കുന്നു എന്ന് തന്നെയായിരുന്നു പി വി അൻവറിന്റെ മറുപടി. ബംഗളൂരു ആസ്ഥാനമായ ഒരു കമ്പനിയിൽ നിന്നാണ് വി ഡി സതീശന് നൂറ്റി അൻപത് കോടി രൂപ കൈപ്പറ്റിയത് എന്ന് തന്നെയാണ് പി വി അൻവർ നിയമസഭയിൽ ഉന്നയിച്ചത്. വി ഡി സതീശന് വേണ്ടി ഈ പണം ബംഗളൂരുവിൽ നിന്നും ഒരു ഫ്രീസർ കണ്ടെയ്നറിൽ ചാവക്കാടെത്തി അവിടെ നിന്നും ഈ നൂറ്റി അൻപത് കോടി വി ഡി സതീശനെ പറവൂരിലുള്ള വീട്ടിൽ എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ് പി വി അൻവർ ആരോപിച്ചത്. ഈ തുക അത്രയും നൂറ്റമ്പത് കോടി രൂപ തന്റെ കൈവശമോ അല്ലെങ്കിൽ ഇവിടെ ബാങ്കിലോ നിക്ഷേപിക്കാൻ വി ഡി സതീശന് സാധ്യമല്ലാതെ വന്നതോടുകൂടി വി ഡി സതീശൻ ഈ പണം തിരിച്ച് ബംഗളൂരുവിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു എന്നാണ് പി വി അൻവർ ആരോപണമായി ഉന്നയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ നിയമസഭയിൽ ഏറ്റവും ചൂടുള്ള വിഷയം ഇത് തന്നെയായിരുന്നു. പി വി അൻവർ നേരത്തെയും വി ഡി സതീശന് നേരെ വന്നിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് അഞ്ചോ ആറോ മാസങ്ങൾക്കപ്പുറം മറുനാടൻ മലയാളി എന്ന പത്രസ്ഥാപനത്തിന്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയ്ക്ക് നേരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് പി വി അൻവർ ഇറങ്ങുകയുണ്ടായി. ഷാജൻ സ്കറിയയുടെ മാധ്യമം സമൂഹത്തിലെ മാന്യന്മാരെ അവഹേളിക്കുവാൻ വേണ്ടി കപട വീഡിയോകൾ പടച്ചുവിടുന്നു. യാതൊരു തരത്തിലും വിശ്വാസ്യതയില്ലാത്ത അത്തരം വീഡിയോകൾ സമൂഹത്തിൽ തെറ്റിദ്ധാരണ ഉളവാക്കുന്നു. താൻ ഉൾപ്പെടെയുള്ള സമൂഹത്തിലെ മാന്യന്മാരായ ആളുകൾക്ക് അത്തരം വീഡിയോകൾ മോശം പ്രതിച്ഛായ ഉണ്ടാക്കുന്നു എന്നെല്ലാം കാണിച്ചുകൊണ്ട് ചില സ്ഥാപിത താല്പര്യക്കാരെയും സമാന ചിന്താഗതിക്കാരെയും കൂട്ടുപിടിച്ചുകൊണ്ട് നിലമ്പൂരിന്റെ സ്വന്തം എം എൽ എ ആയ പി വി അൻവർ മറുനാടൻ ഷാജനെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിക്കുകയുണ്ടായി. കേരള സംസ്ഥാന സർക്കാരിന്റെ ഒത്താശയോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അത്യധികമായ ഒരു ശ്രദ്ധയോടുകൂടി തന്നെയായിരുന്നു, അല്ലെങ്കിൽ പിന്തുണയോടുകൂടി തന്നെയായിരുന്നു പി വി അൻവർ മറുനാടൻ മലയാളിക്കെതിരെ തിരിഞ്ഞത്. പിണറായി വിജയൻ സർക്കാരിനെയും സർക്കാരിന്റെ നയവൈകല്യങ്ങളെയും അതിനിശിതമായി വിമർശിക്കുമായിരുന്ന ഷാജൻ സ്കറിയയെ ഏതു വിധേനയും ഒതുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഇതിന് പിറകിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പി വി അൻവറിന്റെയും ഉദ്ദേശം. ദക്ഷിണാഫ്രിക്കയിൽ പി വി അൻവർ ചെയ്യുന്ന സ്വർണ്ണ ഖനനം ഉൾപ്പെടെയുള്ള ചില ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ തന്റെ മാധ്യമമായ മറുനാടൻ മലയാളിയിലൂടെ ഷാജൻ സ്കറിയ ഉന്നയിച്ചു എന്നുള്ളത് തന്നെയായിരുന്നു അന്ന് പി വി അൻവറിനെ ചൊടിപ്പിക്കുവാനുള്ള കാരണം. പിന്നീട് മലയാളത്തിലെ പേരുകേട്ട ഒരു വ്യവസായി, കച്ചവടക്കാരനായ മുതലാളി, ഗൾഫിൽ സാമ്രാജ്യം തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു മുതലാളി, ഈ മുതലാളിയെക്കുറിച്ചുമെല്ലാം ഷാജൻ സ്കറിയ അപകീർത്തികരമായ ന്യൂസുകൾ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു പി വി അൻവർ ഷാജൻ സ്കറിയക്കെതിരെ നിരവധി കേസുകൾ എടുക്കുവാൻ വേണ്ടി സംസ്ഥാനത്തിന്റെ പല കോണുകളിൽ നിന്നും ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ക്യാമ്പയിൻ തീർത്തത്. ഇതെല്ലാം ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇതിനെതിരെ ഒരവസരത്തിൽ നിശിതമായി തന്നെ പി വി അൻവറിനെ വിമർശിച്ചുകൊണ്ട് വി ഡി സതീശൻ രംഗത്ത് വരികയുണ്ടായി.
അന്ന് പി വി അൻവർ ചെയ്തിരുന്നത് തനിക്കെതിരെ തിരിയുന്ന മാധ്യമങ്ങളെയെല്ലാം chest number one two three four എന്ന് പറഞ്ഞുകൊണ്ട് ചെസ്റ്റ് നമ്പർ ഇട്ട് ഇവരെ എല്ലാവരെയും താൻ ഉന്മൂലനം ചെയ്യും എന്നാണ് പി വി അൻവർ പറഞ്ഞിരുന്നത്. പറയുക മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന് സ്വാധീനമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റു മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും ഈ വാർത്തകൾ പുറം ലോകത്തെത്തിക്കുകയും ചെയ്തു. വളരെ ധാർഷ്ട്യത്തിന്റെ ഭാഷയിൽ തന്നെയാണ് അന്ന് പി വി അൻവർ സംസാരിച്ചത്. ഇതിനെതിരെ നിശിതമായ വിമർശനവുമായി വി ഡി സതീശൻ നിലകൊണ്ടു കഴിഞ്ഞപ്പോൾ സതീശനും ഞാൻ ഒരു ചെസ്റ്റ് നമ്പർ ഇടും എന്നാണ് അന്ന് പി വി അൻവർ പറഞ്ഞത്. ഇത് കേരള സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറെ കോളിളക്കം ഉണ്ടാക്കിയ ഒരു പ്രസ്താവന തന്നെയായിരുന്നു പി വി അൻവറിൻ്റേത്. അതായത് കേരള സമൂഹത്തിൽ നടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചതിന്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചതിന്റെ പേരിൽ എനിക്ക് നേരെ വന്നു കഴിഞ്ഞാൽ വി ഡി സതീശനും ഞാൻ ചെസ്റ്റ് നമ്പർ ഇടും, അതായത് വി ഡി സതീശനെ തീർത്ത് കളയും എന്ന് തന്നെയായിരുന്നു അന്ന് പി വി അൻവർ പറഞ്ഞത്. അക്കാലം മുതൽ തന്നെ വി ഡി സതീശന്റെ പ്രവർത്തനങ്ങളോട് വിയോജിപ്പുണ്ടായിരുന്ന പി വി അൻവർ ഇപ്പോൾ പുതിയ ഒരു ആരോപണവുമായി നിയമസഭയിലേക്ക് എത്തിയിരിക്കുന്നു. അന്ന് നിയമസഭയ്ക്ക് പുറത്താണ് പി വി അൻവർ ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ നിയമസഭയ്ക്ക് ഉള്ളിൽ തന്നെയാണ് P V Anvar V D സതീശനെതിരെ, പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെതിരെ നൂറ്റി അൻപത് കോടി രൂപയുടെ അഴിമതി ആരോപണവുമായി എത്തിയിരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന K-റെയിൽ പദ്ധതി വളരെ സുഗമമായ രീതിയിൽ പുരോഗമിക്കുന്നതിനിടയിൽ തന്നെയാണ് ഇതിനെ അട്ടിമറിക്കുവാൻ വേണ്ടി വി ഡി സതീശൻ ഏതൊക്കെയോ സ്ഥാപിത താൽപര്യക്കാരിൽ നിന്നും നൂറ്റി അൻപത് കോടി രൂപ, ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിൽ നിന്നും നൂറ്റി അൻപത് കോടി രൂപ കൈപ്പറ്റിയിരിക്കുന്നു. അതും ലിക്വിഡ് ക്യാഷായിട്ട്. ഇത്രയും നൂറ്റി അൻപത് കോടിയുടെ ഇത്രയും കറൻസി വന്നത് ഒരു ഫ്രീസർ കണ്ടെയ്നറിൽ തന്നെയാണ്. ചാവക്കാട് എത്തിയ കണ്ടെയ്നറിൽ നിന്നും ആ പണം അത്രയും ആംബുലൻസ് വഴി വി ഡി സതീശന്റെ വീട്ടിലെത്തിക്കുന്നു. തുടർന്ന് സതീശൻ അത് ബംഗളൂരിലേക്ക് എത്തിക്കുന്നു. എന്നാൽ ഇതേക്കുറിച്ച് ഇന്ന് രസകരമായ രീതിയിൽ തന്നെയാണ് വി ഡി സതീശൻ നിയമസഭയിൽ പ്രസ്താവന നടത്തിയത്. ബഹുമാനപ്പെട്ട പി വി അൻവർ, നിങ്ങളെക്കുറിച്ച് ഞാൻ ചിരിക്കണോ അതേ കരയണോ എന്നുള്ളതാണ് വി ഡി സതീശൻ നിയമസഭയിൽ പറഞ്ഞത്. നിയമസഭയിൽ പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമില്ലാതെ എല്ലാവരും ഇത് കേട്ട് പൊട്ടിച്ചിരിക്കുന്നത് നമുക്ക് കേൾക്കാമായിരുന്നു. ദൃശ്യങ്ങളിൽ അത് കാണാനും സാധിക്കും. പി വി അൻവറിന്റെ ഇത്തരം നിരുത്തരവാദിത്തപരമായ പ്രസ്താവനകളോട് ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നറിയില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഒരേ സമയം തന്നെ എനിക്ക് ചിരിക്കുവാൻ തോന്നുന്നു, അതേസമയം തന്നെ നിങ്ങളുടെ ഈ ആശയ പാപ്പരത്തം ഓർത്തുകൊണ്ട് എനിക്ക് കരയുവാനും തോന്നുന്നു, നിങ്ങളെ ഓർത്ത് എനിക്ക് കരയുവാനും തോന്നുന്നു എന്ന് തന്നെയാണ് V D Satheesan P V അൻവറിനെ നിശിതമായ രീതിയിൽ തന്നെ കീറി മുറിച്ച് തേച്ചൊട്ടിച്ചുകൊണ്ട് നിയമസഭയിൽ പ്രസ്താവന നടത്തിയത്. അഴിമതി ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ അത് തെളിയിക്കേണ്ടത് ആരോപണം ഉന്നയിക്കുന്ന ആളുടെ ബാധ്യത തന്നെയാണ്. V D Satheesan P V അൻവറിനെ നിയമസഭയിൽ വെച്ചുകൊണ്ട് തന്നെ വെല്ലുവിളിച്ചു. നിങ്ങൾക്ക് നട്ടെല്ലുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളിത് തെളിയിക്കൂ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു എന്ന് തന്നെയാണ് V D Satheesan P V അൻവറിനെ നിയമസഭയിൽ വെല്ലുവിളിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് P V Anvar V D സതീശനെതിരെ ഇത്രയും മോശമായ അല്ലെങ്കിൽ ദുർബലമായ ഒരു ആരോപണമായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നേതാക്കളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. നൂറ്റമ്പത് കോടി രൂപ തനിക്ക് കണ്ടെയ്നറിൽ വന്നു, ഈ പണം താൻ എങ്ങനെയാണ് ബാംഗ്ലൂരുവിൽ എത്തിച്ചത് എന്ന് തന്നെയാണ് V D Satheesan P V അൻവറിനോട് ചോദിച്ചത്. ബംഗളൂരുവിൽ നിന്നും ബംഗളൂരുവിൽ നിന്നും ഫ്രീസർ കണ്ടെയ്നറിൽ നൂറ്റി അൻപത് കോടി രൂപ ചാവക്കാട് എത്തിയെന്ന് പി വി അൻവർ കൃത്യമായ റൂട്ട് മാപ്പ് അടക്കം പറയുന്നുണ്ട്. ചാവക്കാട് നിന്നും പറവൂരിലുള്ള തന്റെ വസതിയിലും നൂറ്റമ്പത് കോടി രൂപ ആംബുലൻസിൽ എത്തിയെന്നും പി വി അൻവർ പറയുന്നുണ്ട്. എന്നാൽ വി ഡി സതീശൻ ഈ പണം വീണ്ടും ഇവിടെ നിക്ഷേപിക്കാൻ സാധിക്കാത്തതിനാൽ ബംഗളൂരുവിൽ നിക്ഷേപിച്ചു എന്ന് പി വി അൻവർ പറയുന്നു. എന്നാൽ തിരിച്ച് പറവൂരിൽ നിന്നും നൂറ്റി അൻപത് കോടി രൂപ ബംഗളൂരുവിൽ എത്തിയ route map P V Anvar പറഞ്ഞില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് തന്നെയാണ് വി ഡി സതീശൻ വളരെ പരിഹാസദ്യോതകമായി നിയമസഭയിൽ ചോദിച്ചത്. അതിന്റെ റൂട്ട് മാപ്പ് കൂടി നിങ്ങൾ നിയമസഭയിൽ വയ്ക്കണം എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. ആ പണം എങ്ങനെയാണ് ബംഗളൂരുവിൽ എത്തിയത് എന്നുള്ളത് കൂടി നിങ്ങൾ വ്യക്തമാക്കണം എന്നാണ് പി വി അൻവറിനോട് വി ഡി സതീശൻ പറഞ്ഞത്. തോന്നിയതെന്തും വിളിച്ചു പറയുവാനുള്ള സ്ഥലമല്ല നിയമസഭ എന്നുള്ളത് ബഹുമാന്യനായ അംഗം ഓർക്കണം എന്ന് കൂടി പറഞ്ഞു. കൂടാതെ സ്പീക്കറോടും വി ഡി സതീശൻ ഒരു അഭ്യർത്ഥന നടത്തി. ഇത് സഭാരേഖകളിൽ നിന്നും ഒരു കാരണവശാലും മാറ്റേണ്ടതില്ല. കാരണം ഇങ്ങനെയുള്ള വിവരം കെട്ട ആളുകൾ നിയമസഭയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇനി വരുന്ന തലമുറയ്ക്ക് പഠിക്കുവാൻ ഇതൊരു പാഠമാകട്ടെ. നിയമസഭയുടെ രേഖകളിൽ ഇത് കിടക്കട്ടെ. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് നൂറ്റി അൻപത് കോടി രൂപ K-റെയിൽ അട്ടിമറിക്കുന്നതിന് വേണ്ടി ബംഗളൂരുവിൽ നിന്ന് കൈപ്പറ്റിയെന്നും ഈ പണം എന്റെ വീട്ടിൽ കണ്ടെയ്നർ വഴിയും ആംബുലൻസ് വഴി എത്തിയെന്നും വീണ്ടും തിരിച്ചത് ബംഗളൂരുവിൽ കൊണ്ടുപോയി എന്നുള്ള പി വി അൻവറിന്റെ കഥകൾ, പി വി അൻവർ ഉന്നയിച്ച ഈ ആരോപണം നിയമസഭാ രേഖകളിൽ നിന്ന് നീക്കരുത് എന്ന് തന്നെയാണ് വി ഡി സതീശൻ സ്പീക്കറോട് അഭ്യർത്ഥിച്ചത്. പകരം സഭയിൽ ഇല്ലാതിരുന്ന കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കെ സി വേണുഗോപാലിനെ കുറിച്ച് ഉന്നയിച്ച ഒരു ആരോപണം നിയമസഭയുടെ രേഖകളിൽ നിന്ന് നീക്കണം എന്നുകൂടി വി ഡി സതീശൻ അഭ്യർത്ഥിച്ചു. കാരണം സഭയിൽ ഇല്ലാത്ത ആളെക്കുറിച്ച് എന്തിനാണ് സഭയിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്? അതുകൊണ്ട് അത് ഒരിക്കലും ഭൂഷണമല്ല, സഭാ നടപടികൾക്ക് നിരക്കുന്നതില്ല. അതുകൊണ്ട് കെ സി വേണുഗോപാലിനെ സഭയിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടുള്ള ഈ പ്രസ്താവന സഭയുടെ രേഖകളിൽ നിന്ന് നീക്കണമെന്ന് വി ഡി സതീശൻ അഭ്യർത്ഥിക്കുകയുണ്ടായി. എന്നാൽ പി വി അൻവർ ഉന്നയിച്ച നൂറ്റൊമ്പത് കോടിയുടെ ആ കഥ അവിടെ തന്നെ കിടന്നോട്ടെ. നിയമസഭയിൽ ഇനി വരുന്ന തലമുറയ്ക്ക് വായിച്ചു ചിരിക്കുവാനുള്ള ഒരു അനുഭവമായി ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇത്രയും വിവരം കെട്ട ആളുകൾ നിയമസഭയിൽ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം തെളിയിക്കുവാൻ വേണ്ടി ഇതൊരു പാഠമായി അവിടെ കിടക്കട്ടെ എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത്. പ്രതിപക്ഷ നിരയെ ഏതു വിധേനയും വെട്ടിയൊതുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മുഖ്യമന്ത്രിയുടെ പിണിയാളായി നിന്നുകൊണ്ട് തന്നെയാണ് പി വി അൻവർ ഇത്തരം കുൽസിത നീക്കങ്ങൾ നല്ല നേതാക്കൾക്കെതിരെ നടത്തുന്നത് എന്ന് തന്നെയാണ് കോൺഗ്രസ് വൃത്തങ്ങളും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും ഇപ്പോൾ പി വി അൻവറിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം ഇപ്പോൾ പി വി അൻവറിന് പൊങ്കാലയിട്ടുകൊണ്ട് തന്നെയാണ് ഓരോരോ പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പി വി അൻവറിനെ അതിനിശിതമായ രീതിയിൽ വിമർശിച്ചുകൊണ്ട് വി ഡി സതീശൻ നിയമസഭയിൽ നടത്തിയ ആ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചു, എഴുതി തന്നിട്ട് അവിടെ കേട്ടു. അതായത് K-റെയിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ ഈ ഇവിടെ K-റെയിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ I T രംഗം ഭയങ്കരമായിട്ട് കുതിച്ചുയരുമായിരുന്നു. അതോടുകൂടി ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും I T business മുഴുവൻ തകർന്ന് തരിപ്പണമായി പോവായിരുന്നു. കേരളത്തിൽ നിന്ന് ഒരാളെ പോലും അവർക്ക് ജോലിക്ക് കിട്ടൂലായിരുന്നു. ഇരുപത്തഞ്ച് ലക്ഷം പേര് കേരളത്തിൽ തന്നെ ജോലി ചെയ്താണ്. ഇതെല്ലാം മനസ്സിലാക്കിയ I T കമ്പനിക്കാർ ഇങ്ങനെ പ്ലാൻ ചെയ്തു, ഇത് അപകടമാണല്ലോ. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ പറഞ്ഞ് അമ്പതൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ കമ്പനിയൊക്കെ പൂട്ടിപ്പോവല്ലോ. അങ്ങനെ അവർ പ്രതിപക്ഷ നേതാവിനെ പിടിച്ചു. പ്രതിപക്ഷ നേതാവിന് നൂറ്റമ്പത് കോടി രൂപ കൊടുത്തു. അത് എന്താണ് ഫ്രീസ് ചെയ്ത ഒരു മത്സ്യ ലോറിയിൽ ചാവക്കാട് എത്തിച്ചു. അവിടെ നിന്ന് ആംബുലൻസിൽ കൊണ്ടുപോയി. പിന്നെ വീണ്ടും തിരിച്ച് ബാംഗ്ലൂരിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നവർ അത് ഏത് വഴിക്കാ പോയെന്ന് പറഞ്ഞില്ല. വീണ്ടും തിരിച്ച് ചാവക്കാട് കൊണ്ടുവന്നിട്ട് ആംബുലൻസിൽ കൊണ്ടുവന്ന സാധനം വീണ്ടും ഞാൻ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്ത് ഞാൻ മാസം മൂന്ന് പ്രാവശ്യം ബാംഗ്ലൂരിൽ പോകുന്നുണ്ട്. സാർ, ഞാൻ ചിരിക്കണോ അല്ലെ നിങ്ങളെ ഓർത്ത് കരയണോ? നിങ്ങളുടെ ഗതികേട് ഓർത്തിട്ട് കരയണോ? ഞാൻ ഞാൻ ഈ പറഞ്ഞ ആളെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം ഞാൻ ഇതിൽ കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ അങ്ങ് ഈ സഭാ നേതാവല്ലേ, സി പി എമ്മിന്റെ പാർട്ടിയുടെ ലീഡറല്ലേ, നിങ്ങളിത് കണ്ടിട്ട് ഇത് നിയമസഭയിൽ അനുവദിക്കാൻ നിങ്ങൾ അനുവാദം കൊടുത്തതിനെ കുറിച്ചാണ് എനിക്ക് സങ്കടം. നിങ്ങൾ I feel sympathy to you. നിങ്ങളോട് എനിക്ക് സഹതാപം തോന്നുന്നു മുഖ്യമന്ത്രിയോട്. അങ്ങേ പോലെ ഒരാൾ ഇത് വായിച്ചിട്ട്, അല്ല നിങ്ങളുടെ ഏതെങ്കിലും മന്ത്രിമാരെ കുറിച്ച് ഇവിടെ നിന്നുള്ള ഒരാൾ വന്ന് ഇതുപോലെ തന്ന കീറി കൊട്ടയിലിടും ഞങ്ങൾ.
Please, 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 please.
അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്യും. നിങ്ങളിത് ഈ നിയമസഭയിലാവുന്നത് നിങ്ങളിങ്ങനെ പരിഹാസപാത്രമാണോ? നിങ്ങളിങ്ങനെ പരിഹാസപാത്രമാണോ? സാർ, അത് റെക്കോർഡിൽ കിടക്കട്ടെ, റെക്കോർഡിലൊന്നും മാറ്റണ്ട, അത് കിടക്കട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, എഴുതി തരാത്ത അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ചു. കെ സി വേണുഗോപാലിനെ കുറിച്ച് എഴുതി തരാതെ പുറത്തുള്ള ഒരാളാണ്, ഉന്നയിക്കാമോ? അത് നീക്കം ചെയ്യണം, ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ അവിടെ കിടക്കട്ടെ. വരാനിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇതുപോലെയും ചില ആളുകളൊക്കെ ഈ നിയമസഭയിൽ ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വരാനിരിക്കുന്ന തലമുറ അറിയട്ടെ. അല്ല ഞാൻ എന്തും മറുപടിയാണ് അതിൻ്റെ അകത്ത് പറയണത്. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ചിരിക്കാനും തോന്നുന്നുണ്ട്, കരയാൻ രണ്ടും തോന്നുന്നുണ്ട് ഒരേ സമയത്ത്. അത് വിട്. പിന്നെ ഞാൻ പറഞ്ഞത്, ഞാൻ വല്ല മുഖ്യമന്ത്രിയെ കുറിച്ച് ആരോപണം ഉന്നയിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇത് ഇതിങ്ങനെ പറയിപ്പിച്ചത്. ഞാൻ മുഖ്യമന്ത്രി ഞങ്ങളിവിടെ നിയമസഭയിൽ എഴുതി കൊടുത്ത ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ അവസാനം മാസപ്പടി വിവാദത്തെക്കുറിച്ച് ശ്രീ മാത്യു കുഴൽനാടൻ ഇവിടെ ആരോപണം ഉന്നയിച്ചു. ആരോപണം ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി പറഞ്ഞു, ഞങ്ങൾ കേട്ടിരുന്നല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞു, അവർ എക്സാലോജിക് കമ്പനിക്ക് ഒരു അവസരവും കൊടുത്തില്ല, ഒരു ചാൻസ്, നാച്ചുറൽ ജസ്റ്റിസ് അവർക്ക് കൊടുത്തില്ല, സ്വാഭാവിക നീതി കമ്പനിക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പോ അത് ഇന്ററീം ട്രൈബ്യൂണൽ ബോർഡായിരുന്നു, ഇന്ററീം ബോർഡായിരുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് എന്താ? അവർ പറഞ്ഞിരിക്കുന്ന എല്ലാ അവസരവും കൊടുത്ത് ഒരു രേഖയെ ഹാജരാക്കിയില്ല എന്ന്. ഒരു രേഖയെ ഹാജരാക്കിയില്ല. ഈ എഗ്രിമെന്റ് ആലുവയിലെ കമ്പനിയായിട്ടുള്ള എഗ്രിമെന്റ് ഹാജരാക്കിയില്ല. അവരുമായിട്ടുള്ള ഒരു കറസ്പോണ്ടൻസും ഒരു മിനിറ്റ് കൊണ്ട് തീർക്കും.
സമയം സമയം എക്സീഡ് ചെയ്യുന്നു. Please please
അവരുമായിട്ടുള്ള കറസ്പോണ്ടൻസ് ഹാജരാക്കിയില്ല. അവർ അവിടെ ജോലി ചെയ്തതിന്റെ ഒരു രേഖയും അവർ ഹാജരാക്കിയില്ല. അവർ തെറ്റിദ്ധരിപ്പിച്ചു. അതുകൊണ്ട് കമ്പനി ആക്ടിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴ് നാനൂറ്റി നാൽപ്പത്തി എട്ട് വകുപ്പുകൾ പ്രകാരം കേസെടുക്കണം, ആ വകുപ്പ് നൂറ്റി എൺപത്തെട്ട് പ്രകാരം കേസെടുക്കണമെന്ന് പറഞ്ഞു.
yes please please
അപ്പൊ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ശരിയായിരുന്നില്ല, അവാസ്തവമായിരുന്നു. പച്ചക്കള്ളമൊന്നും ഞാൻ പറയണില്ല, അവാസ്തവമായിരുന്നു. ഈ അവസരം കൊടുത്തിട്ടും അവർ ഒരു രേഖയും ഹാജരാക്കിയില്ല.
yes
അപ്പൊ അത് ലീഗൽ ട്രാൻസാക്ഷൻ ആയിരുന്നില്ല അവരുടെ അക്കൗണ്ടിലേക്ക് വന്നത്. കമ്പനിയുടെ അക്കൗണ്ടിലും അവരുടെ അക്കൗണ്ടിലേക്ക് വന്നത് ലീഗൽ ട്രാൻസാക്ഷൻ ആയിരുന്നില്ല. അതാണ് അത് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിന്റെ പരിധിയിൽ വരും. കള്ളപ്പണം വെളുപ്പിച്ച നടപടിയാണ് എന്നാണ് ഫൈൻഡിങ്. രണ്ട് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ ഫൈൻഡിങ് ആണ്. ഒന്ന്, ഇൻകം ടാക്സ് ആക്ട് പ്രകാരം രൂപീകൃതമായ ട്രൈബ്യൂണലിനെ, പ്ലീസ് പ്ലീസ് ഏ പ്ലീസ്, അങ്ങിത്ര അസ്വസ്ഥനാവല്ലേ, ഇതൊക്കെ ഇവിടെ സാധാരണയല്ലേ.
സമയം സമയമായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, പ്ലീസ് പ്ലീസ്, ഒരു മിനിറ്റ് നിങ്ങൾ പറഞ്ഞത്. യെസ്.
ഞാനൊരു കാര്യം കംപ്ലീറ്റ് ചെയ്തോട്ടെ, അത് കഴിഞ്ഞാൽ നിർത്തും, അവസാനിപ്പിക്കുക. അത് അപ്പോൾ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി. രണ്ടാമത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ്, അതും ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി. രണ്ട് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ ഫൈൻഡിങ് ആണ് ഇതുള്ളത്. അപ്പൊ അങ്ങ് പറഞ്ഞത് മുഴുവൻ അങ്ങ് ഈ സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ഒന്നും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. അതാണ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. ഞങ്ങൾ എ ഐ ക്യാമറയിൽ ആരോപണം ഉന്നയിച്ചു, ഞങ്ങൾ കെ ഫോണിൽ ആരോപണം ഉന്നയിച്ചു, ഞങ്ങൾ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ ആരോപണം ഉന്നയിച്ചു, ഈ വിഷയത്തിൽ ആരോപണം ഉന്നയിച്ചു. ഇത് ഞങ്ങൾ കോടതിയിൽ പോയിട്ടുണ്ട്, എ ഐ ക്യാമറയിൽ പോയിട്ടുണ്ട്, കെ ഫോണിൽ പോയിട്ടുണ്ട്, ആ ലോകായുക്തിൽ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ അഴിമതിയെക്കുറിച്ച് പോയിട്ടുണ്ട്. അത് പോവും. ഞങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾ നീതി ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നീതി തേടി കോടതിയിൽ പോവും. അത് സ്വാഭാവികമായ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സർ. ഈ ഭരണം എന്ന് പറയുന്നത് ഈ നയപ്രഖ്യാപന പ്രസംഗം പോലെ തന്നെയാണ്. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ദുരിതത്തിലേക്ക് മാറ്റി അവർക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാക്കി അഴിമതിയും ധൂർത്തും ധിക്കാരവും അടിച്ചമർത്തലും പോലീസിനെ ഉപകരണമാക്കി മാറ്റി ഗുണ്ടകളെ കൊണ്ടുവന്ന് പ്രതിപക്ഷ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഭരണം കേരളത്തെ എവിടെ കൊണ്ടുചെന്ന് എത്തിക്കും അത് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് പറയും, ഒരു സംശയമില്ല. സാർ, ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തും.